കടന്നുകയറ്റം, കടന്ന ആക്രമണം, ഇതെല്ലാം ബിജെപിയുടെ പഴകിയ രാഷ്ട്രീയ ആയുധങ്ങളാണ്. അതേ ആയുധങ്ങളെ രാഗിമിനുക്കി ഇത്തവണയും പൊടിപൊടിക്കാമെന്നാണ് ബിജെപിയുടെ ഭാവം. പുതിയ ക്രിമിനൽ നിയമങ്ങൾ പാസാക്കിയത് മഹാകാര്യമെന്ന ഭാവമാണ് പല നേതാക്കൾക്കും ഉള്ളത്. പുതിയ നിയമങ്ങൾക്കെതിരെ രാജ്യത്ത് തലങ്ങും വിലങ്ങും പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ഇതാ കേന്ദ്ര സർക്കാർ പാസാക്കിയ പുതിയ ക്രിമിനൽ നിയമങ്ങൾ പത്രസ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്ന് ചൂണ്ടിക്കാണിച്ച് രംഗത്ത് വരികയാണ് എഡിറ്റേഴ്സ് ഗിൽഡ് ഓഫ് ഇന്ത്യ. രാജ്യത്ത് ഉടനീളമുള്ള മാധ്യമങ്ങളെയും മാധ്യമ സ്വാതന്ത്ര്യത്തെയും ഈ നിയമങ്ങൾ ബാധിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്തയച്ചിരിക്കുന്നത്. 1978-ൽ രൂപീകൃതമായത് മുതൽ ജനാധിപത്യത്തിന്റെ നാലാം തൂണായ മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കാണ് തങ്ങൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്നതെന്ന് എഡിറ്റേഴ്സ് ഗിൽഡ് പറഞ്ഞു. യഥാക്രമം ഇന്ത്യൻ ശിക്ഷാ നിയമം 1860, ക്രിമിനൽ പ്രൊസീജിയർ കോഡ് 1973 എന്നിവയ്ക്ക് പകരമായി കൊണ്ടുവന്ന ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്നിവയിൽ തങ്ങൾക്ക് ആശങ്കയുണ്ടെന്നും എഡിറ്റേഴ്സ് ഗിൽഡ് കത്തിൽ പറഞ്ഞു. പുതിയ നിയമങ്ങൾ പോലീസിന് കൂടുതൽ അധികാരം കൊടുക്കുന്നതും വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തെ കുറയ്ക്കുന്നതുമാണ്. സാധാരണ വ്യക്തികളെക്കാൾ ഉപരി അത് പത്രപ്രവർത്തകരെ സാരമായി ബാധിക്കുമെന്നും അവർ വ്യക്തമാക്കി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കീഴിൽ നിരവധി പരാതികൾ പത്രപ്രവർത്തകർക്കെതിരെ ഫയൽ ചെയ്യുന്നുണ്ട്. മിക്കവയും ഭരണകൂടത്തിന്റെ നേരിട്ടുള്ള ഒത്താശയിൽ സംഭവിക്കുന്നവയാണ്. ചിലതൊക്കെ കേവല പരാതികൾ മാത്രമാണ്. എന്നാൽ പരാതികളിൽ മിക്കവയും എഫ്ഐആറായി രജിസ്റ്റർ ചെയ്യുന്നു. പുതിയ ക്രിമിനൽ നിയമങ്ങളുടെ വരവോടെ പത്രപ്രവർത്തകരുടെ സ്വാതന്ത്ര്യത്തിന് കടിഞ്ഞാൺ വീഴും എന്ന കാര്യത്തിൽ തർക്കമില്ല എന്നും എഡിറ്റേഴ്സ് ഗിൽഡ് പറയുന്നുണ്ട്. മാധ്യമങ്ങളെ മോദിക്ക് പണ്ടേ കണ്ടൂടാ. കാരണം സത്യം പറയുന്നവനെ കള്ളൻ എന്നും പേടിയാണ്. മാധ്യമങ്ങൾ മോദിയെ വലിച്ചു കീറി ഒട്ടിക്കുന്നത് തടയാനായിട്ടാണ് കേന്ദ്രത്തിന്റെ ഈ പുതിയ നീക്കം എന്ന് നമുക്ക് മനസ്സിലാക്കാം.